ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടും സെറ്റായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ ചാനലൊക്കെ? എല്ലാവരും കാണുന്നത് അറിഞ്ഞതിൽ വളരെ സന്തോഷം. കുറച്ച് പേരൊക്കെ നമ്മുടെ ചാനൽ വാച്ച് ചെയ്യാറുണ്ട്, അവരുടെ കമൻസൊക്കെ കാണാറുണ്ട്, ലൈക്കും ഉണ്ട്. അപ്പോൾ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ ആരുടെ വീഡിയോ ആയാലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുക. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സപ്പോർട്ട് ഉണ്ടാവുക. പിന്നെ എൻ്റെ ചാനലെന്ന് പറയാനായിട്ട് എൻ്റെ ഒരു ചെറിയ ചാനലാണ്, എങ്കിലും ഒരു ഇപ്പോൾ ഒരു ഒന്ന് റീച്ച് ആയിട്ടുണ്ട്. നാനൂറ്റി അമ്പത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് ഇപ്പോൾ. അത് വലിയ സബ്സ്ക്രൈബേഴ്സ് അല്ല എന്നറിയാമെങ്കിലും എന്നാലും അത്ര പേരാക്കിയിട്ടില്ല. അത് നിങ്ങളെ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ടാണ് അങ്ങനെയെങ്കിലും അത്രയെങ്കിലും ആയത്. ഇപ്പോൾ നാനൂറ്റി അമ്പത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സും പിന്നെ അഞ്ഞൂറ്റി എഴുപത്തേഴ് പബ്ലിക് വാച്ച് അവറായി. അപ്പോൾ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോസ് കാണുക. പിന്നെ പബ്ലിക് വാച്ച് അവറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ പബ്ലിക് വാച്ച് അവർ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ആഡാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അത് ഇപ്പോൾ വേറൊരു ഓപ്ഷൻ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ലൈവ് ചെയ്യാനുള്ള അമ്പത് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ലൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കിട്ടുമല്ലോ. പഴയത് പണ്ടത്തെ പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സൊക്കെ ആവണം ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഇപ്പം അത് അമ്പത് സബ്സ്ക്രൈബേഴ്സിന് വരെ ലൈവ് ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിളായി കിട്ടും. അപ്പോൾ ഒരുപാട് ഇത് ഏറ്റവും ഗുണം ചെയ്യുന്ന ഗെയിമേഴ്സായിട്ടുള്ള ആളുകൾക്കാണ്. അവർക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട് യൂട്യൂബിൽ, അവരൊരുപാട് ഏൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ പരമാവധി ലൈവ് സ്ട്രീം ചെയ്യുക. എല്ലാവരും തന്നെ യൂട്യൂബ് ചാനലുള്ളവർ പരമാവധി ലൈവ് സ്ട്രീം ചെയ്ത് വാ പബ്ലിക് വാച്ച് അവർ നാലായിരം എങ്ങനെയും ഒപ്പിക്കുക. അതുപോലെ തന്നെ ഒപ്പം തന്നെ ലോങ് വീഡിയോസും കൂടെ ഇടുക, ഷോർട്സ് വീഡിയോസും കൂടെ ഇടുക. ലോങ് വീഡിയോസിനും പബ്ലിക് വാച്ച് അവർ കയറും, പിന്നെ ലൈവ് സ്ട്രീമിലും കയറും. ഈ ലോങ് വീഡിയോസും നല്ല രീതിയിൽ ക്ലിക്ക് ആവുകയാണെങ്കിൽ പിന്നെ നമുക്ക് ലൈവ് സ്ട്രീമൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ മതിയാവും. പിന്നെ നമ്മുടെ ഇതിനൊന്നും വ്യൂസ് കുറവാണല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈവ് സ്ട്രീമിനെ ആശ്രയിക്കുന്നത്. പിന്നെ ഒരുപാട് എൻ്റെ ഏറ്റവും അടുത്ത യൂട്യൂബേഴ്സിനോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ലേഡീസായിട്ടുള്ള യൂട്യൂബേഴ്സിന് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലൈവ് സ്ട്രീമൊക്കെ ചെയ്യുമ്പോൾ, അതായത് ഈ രാത്രി കാലങ്ങളിൽ, രാത്രി എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ബാഡ് കമൻസ് വരുന്നു, ബാഡ് കമൻസ് വരുന്നു. പിന്നെ അവരുടെ വീട്ടുകാരും ബന്ധുക്കളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കിതൊരു ബുദ്ധിമുട്ടാവുന്നു. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഈ ആലുവയിലുള്ള ഒരു ഹസ്ബൻഡും വൈഫും യൂട്യൂബ് ചാനൽ അവർ സ്റ്റാർട്ട് ചെയ്തു. നല്ല രീതിയിൽ റീച്ച് റീച്ചായി മുന്നോട്ട് പോകു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവരൊരു ദിവസം ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് കേട്ടാൽ അറയ്ക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നു. അങ്ങനെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ എനിക്കന്ന് യൂട്യൂബിനെ പറ്റിയിട്ട്, അന്ന് ഞാൻ യൂട്യൂബ് ചാനലൊന്നും ഈ കുറച്ചാൾ മുമ്പ് തുടങ്ങിയിട്ടുള്ളൂ. എങ്കിലും നൈറ്റ് ബോട്ടിനെ പറ്റിയിട്ട് ഞാൻ എനിക്ക് കുറച്ച് കാര്യങ്ങൾ വീഡിയോസ് കണ്ട് കുറച്ച് അറിവുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അവർക്ക് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ അവർ നൈറ്റ് ബോട്ട് ഒരു സെറ്റ് ചെയ്ത് അതിനുശേഷം അവരുടെ ചാനലിലേക്ക് അനാവശ്യമായിട്ടുള്ള കമൻസുകളോ ബാഡ് കമൻസുകളോ അങ്ങനെ വരാറില്ല.
അപ്പോൾ എല്ലാവരും അങ്ങനെയുള്ള എന്തെങ്കിലും ബാഡ് കമൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാനും ഹൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇന്ന് നമുക്ക് നിലവിലുണ്ട്. അപ്പോൾ അത് ഓർത്ത് ആരും പേടിക്കേണ്ട കാര്യമില്ല. പലരുടെ വീട്ടിലും കുടുംബകലഹത്തിനും വരെ അത് കാരണമായിട്ടുണ്ട് ഈ ബാഡ് കമൻറ്റ്സ്. നമുക്കിത് നിർത്താം, ഇനി യൂട്യൂബ് ചാനൽ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല, ഇനി ലൈവ് വേണ്ട എന്ന് പറയുന്ന പല ലേഡീസായിട്ടുള്ള യൂട്യൂബേഴ്സിന് അവരുടെ ഹസ്ബൻഡ് ഹസ്ബൻഡ്സ് അവർ പറയാറുണ്ട്, ഇനി ഇങ്ങനെയൊന്നും വേണ്ട, നമുക്കിതൊന്നും വേണ്ട, ഇനി മറ്റുള്ളവരെ കൊണ്ട് ഇതിനെ പറയിപ്പിക്കണമെന്ന് വെച്ച്. അപ്പോൾ അതൊക്കെ നമ്മൾ അത് അത് തരണം ചെയ്ത് മുന്നോട്ട് പോകണം. നമ്മൾ പരമാവധി നമ്മുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തണം. നമ്മൾ ലൈവ് ചെയ്തിട്ടോ ലോങ് വീഡിയോ ചെയ്തിട്ടോ നമ്മൾ പബ്ലിക് വാച്ച് അവർ ചെയ്യുക, മാന്യമായിട്ട് വീഡിയോ ചെയ്യുക, മാന്യമായിട്ട് നല്ല രീതിയിൽ വീഡിയോ ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത ഫ്രണ്ട്സായിട്ടുള്ള യൂട്യൂബേഴ്സിനും ഇത് തന്നെയാണ് അവസ്ഥ. ഈ ലേഡീസായിട്ടുള്ള യൂട്യൂബേഴ്സുണ്ട്, അവർക്കും അവരുടെ ചാനലിലും ഇതേപോലെ വേണ്ടാത്ത കമൻസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ ലൈവിലും ഞാൻ പോകാറുണ്ട്. അപ്പോൾ പരമാവധി കാണാറുണ്ട്. കാണുമ്പോൾ ഒരു വിഷമം തോന്നും, ഇങ്ങനെ വേണ്ടാത്ത കമൻറ്റുകളൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇവർക്കൊന്നും ജസ്റ്റ് കാണാൻ അറിയാത്ത ഇങ്ങനെ ലൈ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് വ്യത്യസ്തമായ ഇമെയിൽ I ഡിയിൽ വന്നിട്ട് ഇങ്ങനെ കമൻസൊക്കെ ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കതൊരു ഒരു തരം അസുഖം, ഒരു സുഖം. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങളോട് എനിക്ക് എന്തായാലും നിങ്ങളൊരു ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് വയസ്സായ ചെറുപ്പക്കാരായിരിക്കുള്ളൂ ഈ കമൻറ്റ് ഇടുന്നവർ. അവരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെയല്ല, നിങ്ങൾ നിങ്ങളുടെ ആക്ടിവിറ്റീസിലേക്ക് തിരിയണം. വല്ല ക്യാരംസോ ചെസ്സോ അല്ലെങ്കിൽ വല്ല ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിയണം. അല്ലാതെ വേണ്ടാത്ത രീതിയിലൊന്ന് കമൻറ്റ് നിങ്ങൾ ഇടാൻ നോക്കരുത്. അത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ഒരു അഡിഷനായിട്ട് മാറിയേക്കാണ്. അങ്ങനെ ആവരുത്. നിങ്ങളെ നമ്മുടെ വ്യക്തിത്വം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. നമ്മളങ്ങനെ കമൻറ്റ് ഇട്ടിട്ട് നമുക്ക് ഒരു രൂപ പോലും നമുക്ക് നേട്ടം കിട്ടില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ വെറുതെ എന്തിന് ലേഡീസിൻ്റെ ആയാലും ശരി, ഇനി ഏത് ലേഡീസായിട്ട് പുരുഷന്മാരായിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ ഇതിനകത്ത് ഇങ്ങനെ വേണ്ടാത്ത രീതിയിലുള്ള കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് അതിന് നിങ്ങൾ വേറെ രീതിയിലേക്ക് വല്ല പുസ്തകം വായിക്കുകയോ വേറെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുഴുകുകയോ അങ്ങനെ ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് അത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് എറണാകുളത്ത് നമ്മുടെ ഇവിടെ എറണാകുളം നല്ലൊരു കാക്കനാട്, നിങ്ങളെ കളിയാക്കുന്നില്ല, കാക്കനാട് മെൻ്റൽ ഹെൽത്ത് കെയർ ഉണ്ടല്ലോ, കുസുമഗിരി മെൻ്റൽ ഹോസ്പിറ്റൽ, അവിടെ പോയിട്ടൊന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നന്നായിരിക്കും. അവിടെ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് നിങ്ങളെ കളിയാക്കി പറയുന്നതല്ല, നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടും. അവിടെ ഈ അച്ഛന്മാർ നടത്തുന്ന സ്ഥലമാണ്, അവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും, നല്ല രീതിയിൽ ഇത് കിട്ടും. അതൊക്കെയാണ് നിങ്ങളോടെനിക്ക് പറയാനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ അല്ലാതെ നിങ്ങളോട് എന്ത് പറയാനാ, അത് ശരിക്കും ഒരു ഞരമ്പ് രോഗമാണ്. ഇങ്ങനെ വന്നിട്ട് വെറുതെ ഈ ഓരോ ലേഡീസിൻ്റെ യൂട്യൂബ് ചാനലിൽ ചെന്നിട്ട് വെറുതെ കമൻറ്റ് ഇടുക, തെറി വിളിക്കുക, അശ്ലീലമായിട്ട് കമൻറ്റുകൾ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു തരം രോഗമാണ്. അതിനെ നമ്മൾ ചികിത്സിക്കണം. അതിന് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് ആരും അറിയുന്നില്ല, നിങ്ങളെ പൂട്ടണമെങ്കിൽ പൂട്ടാം, നിങ്ങളെ ശരിക്കും പിടിക്കണമെങ്കിൽ ഇത് പിടിക്കാം. അപ്പം അതുകൊണ്ട് ഇങ്ങനെ മേലാൽ ഇങ്ങനെയുള്ള കമൻറ്റുകൾ അങ്ങനെ ഇടാതിരിക്കുക, നല്ല രീതിയിൽ പോവുക.
പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ ചാനലിൽ വന്നിട്ട് ഒരുപാട് ഫേക്ക് I ഡികൾ വന്നിട്ട് ഇതേപോലെ കമൻറ്റുകൾ ഇടാറുണ്ട്. എൻ്റെ ഇങ്ങനെ അശ്ലീല കമൻറ്റുകളല്ല, എന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ തെറി വിളിക്കുക അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ പരമാവധി എൻ്റെ ചാനലിൽ നൈറ്റ് ബോട്ട് ഉള്ളതുകൊണ്ട് അത് night bot already time out ചെയ്തു. ടൈം ഔട്ട് ചെയ്ത് കഴിഞ്ഞാലും എനിക്കത് കാണാൻ പറ്റും. ഞാൻ വെറുതെ എടുത്ത് നോക്കി കഴിയുമ്പോൾ ഇന്ന ആൾക്കാർ എന്നെ തെറി വിളിക്കുന്നു. അപ്പം കുറച്ചൊക്കെ നമുക്ക് വിഷമം തോന്നും, കുറച്ചൊക്കെ നമ്മൾ നല്ല രീതിയിൽ റിയാക്ട് പ്രതികരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവരോട് നല്ല രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇങ്ങനെ ചെയ്യരുത്. എന്നിട്ട് പിന്നെ നമ്മളത് ഹൈഡാക്കി വിടും. ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നൂറ് ഐ ഡിന്ന് ഹൈഡാക്കിയാലും അപ്പം തന്നെ അരമണിക്കൂർ കൊണ്ട് ഇവർ ഇരുപത്തഞ്ച് I D ഉണ്ടാക്കിയിട്ട് വരും. അപ്പം ഇതിന് മാത്രം സമയം ഒരിക്കൽ അവിടെ നിന്ന് കിട്ടണം ഈ I D ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പം എന്തായാലും നിങ്ങൾ ഇനി മേലിൽ നമ്മുടെ ഇതിലോ ആരുടെ ഇതിലോ വന്നിട്ട് ഇങ്ങനെ ബാഡ് കമൻസ് ഇടണ്ട. പ്രത്യേകിച്ച് എൻ്റെ ചാനലിൽ വന്നിട്ട്, എൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട്, പ്രത്യേകിച്ച് ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ബാഡ് കമൻസായിട്ട് വരണ്ട കേട്ടോ. തെറി വിളിക്കുക അങ്ങനെ അത് വരണ്ട. ഇത് നിങ്ങളോടുള്ള റിക്വസ്റ്റ് അല്ല, ശക്തമായിട്ടുള്ള വാണിംഗ് ആണ് കേട്ടോ. അത് എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ ചാനലിൽ വന്നിട്ട് മേലാൽ ഈ വക കമൻറ്റ് ഇടണ്ട, ഈ തെറി വിളിക്കണ്ട, മനസ്സിലായോ? അത് അതുകൊണ്ടൊരു കാര്യമില്ല, നിങ്ങൾക്കൊരു കാര്യം നേടാനില്ല. അത് എന്ത് പേരായാലും ശരി, വെറുതെ ഏതെങ്കിലും ചെറിയ കുട്ടികളുടെ പേരിലും വന്നിട്ട് I D വന്നിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ട് തെറി വിളിച്ച് പോകുന്നുണ്ട്. അത് ഞാൻ എന്തായാലും അനുവദിക്കില്ല. ഞാൻ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ഈ ലൈവ് സ്ട്രീം എന്നുള്ള ഇത് ഞാൻ നിർത്താൻ പോണില്ല. ഈ ചാനലായിട്ട് ഞാൻ മുമ്പോട്ട് തന്നെ പോകും. നിങ്ങൾക്ക് ഒരു തരത്തിലും തടയാൻ പറ്റില്ല കേട്ടോ. ഇത് ഒരു ദിവസമായില്ല തുടങ്ങിയിട്ട്, ഇത് ഒരാഴ്ചയായിട്ട് തുടങ്ങിയ പരിപാടിയാണ്. ഒരാഴ്ചയല്ല, രണ്ട് മാസം മുമ്പ് തുടങ്ങിയതാണ്. ഇത് എൻ്റെ മാ എൻ്റെ മാത്രം കാര്യമല്ല, ഒരുപാട് എല്ലാവരും ലൈവ് സ്ട്രീം ചെയ്ത് നല്ല രീതിയിൽ ലൈവ് സ്ട്രീം ചെയ്ത് കഴിയുമ്പോൾ ആ പരമാവധി വന്നിട്ട് കൊളാക്കാൻ വേണ്ടി കുറേ എണ്ണങ്ങൾ കയറി വരും. ആ പരിപാടി നല്ല ഒരു പ്രവണതയല്ല. അപ്പം ഞാൻ എന്താ പറയണതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അതിനൊരു ഒന്നുകിൽ നിങ്ങൾ നല്ലൊരു ചികിത്സ എടുക്കുക, അല്ലാതെ വന്നിട്ട് നമ്മുടെ ചാനലിൽ വന്നിട്ടൊന്നും ഇത് ചെയ്യുന്നില്ല. ഞാൻ പറയുന്നത് കറക്റ്റ് കാര്യമാണ്. കാക്കനാട് മെൻ്റൽ ഹെൽത്ത് കെയർ ഉണ്ട്, അവിടെയൊക്കെ പോയിട്ടൊന്ന് നല്ല രീതിയിൽ ചെറിയൊരു ടാബ്ലറ്റ്സ് കഴിച്ചാൽ മാറാവുന്ന അസുഖമുള്ളത്. അല്ലാതെ നിങ്ങളെ കളിയാക്കി പറയുന്നതല്ല, അല്ലാതെ നിങ്ങളെ കളിയാക്കിയിട്ട് കുതിര കുതിരവട്ടത്തോ അല്ലെങ്കിൽ ഊളംപാറയിലോ പോകാൻ വേണ്ടി പറയണതല്ല. ഇവിടെ എറണാകുളത്തുണ്ട്, എറണാകുളത്ത് കാക്കനാട് മെൻ്റൽ ഹെൽത്ത് കെയർ ഉണ്ട്. അവിടെ പോയിട്ട് ഒരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുക, രണ്ടാഴ്ച അവിടെ കിടക്കുക. ഇങ്ങനെ ഫേക്ക് I D ആയിട്ട് വന്നിട്ട് മറ്റുള്ളവരുടെ അക്കൗണ്ടിൽ ഇങ്ങനെ കമൻറ്റ് ഇടുന്ന പരിപാടി വേണ്ട കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ ചാനലിൽ ലൈവ് സ്ട്രീമിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യണ പരിപാടി വേണ്ട. കമൻറ്റ് ചെയ്യുന്നല്ല, ബാഡ് കമൻറ്റ്സ് ഇടുന്ന പരിപാടി വേണ്ട. അത് മാത്രം പറയാനുള്ളൂ, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഇത് ഞാൻ ഇപ്പോഴും ഒന്നുകൂടെ പറയണത്, ഇത് നിങ്ങളോടുള്ള റിക്വസ്റ്റ് അല്ല, ഇത് വാർണിംഗ് ആണ്. ഓക്കെ.